ഇതാണ് ഈ വഖഫ് ഈ പ്രശ്നം രാഷ്ട്രീയ പരിഹാരം ഇതിനില്ല, ഇതിന് നിയമപരമായ പരിഹാരമാണ് വേണ്ടതെന്നാണ് മന്ത്രി പി രാജീവ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതായത് നിങ്ങൾ ആവശ്യപ്പെടുന്നത് പോലെ അല്ലെങ്കിൽ എല്ലാവരും ആവശ്യപ്പെടുന്നത് പോലെ, പലരും ആവശ്യപ്പെടുന്നത് പോലെ ഒരു വഖഫ് നിയമ ഭേദഗതി ബില്ല് ആവശ്യമായിട്ട് വരികയാണ്.
വഖഫ് നിയമ ഭേദഗതി ബില്ല് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ വിശദാംശങ്ങളെക്കുറിച്ച് തീർച്ചയായും മുസ്ലിം സമൂഹത്തിനുള്ള ആശങ്കകൾ പരിഹരിക്കണം. അതിനെക്കുറിച്ച് ഞങ്ങൾക്കാർക്കും അഭിപ്രായാന്തരങ്ങളില്ല. പക്ഷേ ഇപ്പോൾ നിലവിലുള്ള വഖഫ് നിയമത്തിലെ ചില വ്യവസ്ഥകൾ സാമാന്യ നീതിക്ക് നിരക്കാത്തതും നീതിയുടെ പ്രത്യക്ഷ ലംഘനവുമാണ് എന്ന് പറയാതെ നിവൃത്തിയില്ല. അത് തിരുത്തപ്പെടേണ്ടത് തന്നെയാണ് എന്നതാണ് ഞങ്ങൾ വിചാരിക്കുക.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വഖഫ് മന്ത്രിയുടെ നിലപാടിനെയും പ്രതികരണത്തെയും എങ്ങനെ കാണുന്നു?
വഖഫ് മന്ത്രി അദ്ദേഹം നല്ല മനുഷ്യനാണ് എന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം. അദ്ദേഹത്തെ ആ രീതിയിൽ കാണാനാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷേ അദ്ദേഹം ഈ സാമാന്യ ജനതയുടെ ദുഃഖകരമായ അവസ്ഥയിൽ അവർ നടത്തുന്ന പ്രതികരണങ്ങളെയും അവരോട് അനുഭാവം പ്രകടിപ്പിക്കുന്നതിനെയും വർഗീയമായ കണ്ണുകളോടെ കാണാൻ ശ്രമിച്ചോ എന്നുള്ള ആശങ്ക പൊതുസമൂഹത്തിൽ അദ്ദേഹം ഉണർത്താനിടവന്നു. അതുവരെയും ഇതൊരു മതവിഷയമായിട്ടല്ല, ഒരു ജനതയുടെ നീതിക്ക് വേണ്ടിയുള്ള നിലവിളിയുടെ വിഷയമായിട്ടാണ് എല്ലാവരും കരുതിയത്. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ പ്രസ്താവന തെറ്റിദ്ധാരണകൾ പരത്തിയെങ്കിലും പൊതുസമൂഹം ഇപ്പോഴും ഇത് നീതിക്ക് വേണ്ടിയുള്ള ഒരു ജനതയുടെ ന്യായമായ നിലവിളിയായിട്ട് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അത് ഒരുപക്ഷെ അദ്ദേഹത്തിന് പറ്റിയ ചില തെറ്റിദ്ധാരണകൾ കൊണ്ടോ അദ്ദേഹത്തെ കൊണ്ടാരെങ്കിലും ആ രീതിയിൽ പറയിപ്പിച്ചതോ ആണ് എന്ന് വിശ്വസിക്കാനാണ് ഞങ്ങൾക്കിഷ്ടം. ഭരണഘടനാപരമായ ഉത്തരവാദിത്വം വഹിക്കുന്ന ബഹുമാനപ്പെട്ട മന്ത്രിയിൽ നിന്ന് ഞങ്ങൾ അത്തരത്തിലുള്ള പ്രസ്താവനകൾ വീണ്ടും കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് മാത്രം സ്നേഹത്തോടെ ഓർപ്പിക്കുന്നു.
ഒരു കാര്യം കൂടി, ഈ വയനാട്ടിലെ തവിഞ്ഞാലും അതോടൊപ്പം തന്നെ ചാവക്കാടും അടക്കം ഇപ്പോൾ നോട്ടീസ് നൽകുന്നുണ്ട്.
രണ്ട് കാര്യങ്ങൾ. ഒന്ന്,
ഇവിടെ സമരം തുടരുമ്പോൾ തന്നെയാണ് അവിടെയൊക്കെ നോട്ടീസ് നൽകുന്നത്. അതിനെങ്ങനെയാണ് കാണുന്നത്? അവിടെയും സമരരംഗത്തേക്ക് ഇറങ്ങേണ്ടി വരുമോ?
തീർച്ചയായും ഇവിടെ ന്യായമായ വഴികളിലൂടെ ഭൂമി സമ്പാദിച്ച് സർക്കാർ പറയുന്ന എല്ലാ വ്യവസ്ഥകളും പാലിച്ച് അവിടെ കൃഷി ചെയ്ത് ഉപജീവന മാർഗം നടത്തുന്ന ഒരു വ്യക്തിയെയും ഒരു കാരണത്തിൻ്റെ പേരിലും കുടിയിറക്കാൻ പറ്റില്ല. ഈ കഴിഞ്ഞ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് വിരമിക്കുന്നതിന് മുമ്പ് പറഞ്ഞതെന്താ? അങ്ങനെ ഏകപക്ഷീയമായി ആർക്കും സ്വകാര്യ ഭൂമിയിൽ കയ്യേറ്റം നടത്താൻ അവകാശമില്ല എന്ന ആ ഒരു സുപ്രധാന വിധിയെയും കൂടി മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് പറയാൻ സാധിക്കും, ഇത് തികച്ചും അന്യായമായൊരു നിലപാടാണ്. അത് ചാവക്കാടായിക്കോട്ടെ, തവിഞ്ഞാലിലായിക്കോട്ടെ, തളിപ്പറമ്പിലായിക്കോട്ടെ, ആ കഷ്ടത അനുഭവിക്കുന്ന സമൂഹത്തിൻ്റെ ഒപ്പം ജാതിയോ മതമോ വർണ്ണ വർഗ ചിന്തകളോ കൂടാതെ ഈ പൊതുസമൂഹമുണ്ടാകും, അവർക്കൊപ്പം കത്തോലിക്ക സഭയും ഉണ്ടാകും എന്ന കാര്യത്തിൽ ആർക്കും തർക്കം വേണ്ട. ഈ പ്രശ്നത്തെ വ്യാപകമാക്കിക്കൊണ്ട് എല്ലാവരെയും ഭീതിയുടെ നിഴലിലാഴ്ത്താമെന്ന് ആരും തെറ്റിദ്ധരിക്കുകയും വേണ്ട.